അല്ലെങ്കിലും കുട്ടിയില്ലാത്ത നിനക്ക് ഇതൊക്കെ മനസ്സിലാവാനാ?
എന്തൊക്കെയാ പറയുന്നത്? വന്നേ.
നീ എന്നടി വല്ലാതിരിക്കുന്നത്? എടാ അങ്ങേര് പറഞ്ഞ ഓർത്തിട്ടാണോ? എടാ ഏത് ഫംഗ്ഷന് പോയാലും ഇങ്ങനെ കുറേ എണ്ണം കാണും അവിടെ. അവരുടെയൊക്കെ വിചാരം ഈ കല്യാണം കഴിഞ്ഞ അടുത്ത മാസം തന്നെ കുട്ടികൾ വേണം എന്നുള്ളതാണ്. അത് അവരുടെ ജനറേഷൻ്റെ കുഴപ്പമാണ്, അതിന് മാറാനൊന്നും പോകുന്നില്ല. പോവാം.
നിങ്ങൾ അമ്മാവന് എന്തിന്റെ ഇടാ എല്ലാത്തിലും കയറി ഇടപെടുന്നുണ്ടല്ലോ.
എൻ്റെ അന്നോ നീ അത് വിട്ടില്ലേ?
അല്ല, നമുക്ക് കുട്ടികളില്ലാത്തതിന്റെ വിഷമം നാട്ടുകാർക്ക് മൊത്തമാണല്ലോ.
അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല.
നമുക്കെപ്പോ കുട്ടി വേണ്ട വേണം തീരുമാനിക്കും നമ്മളല്ലേ, അല്ലാണ്ട് ഇവരൊന്നും അല്ലല്ലോ. നിങ്ങൾ അമ്മയ്ക്കും പെങ്ങൾക്കും കുറച്ച് കൂടുന്നുണ്ട് ഇപ്പോ.
നീ വെറുതെ വഴക്കുണ്ടാക്കാൻ പറ്റില്ല. ഒരു കാര്യമില്ല. നീ നമ്മളോട് സംസാരിച്ചാൽ ഇത്രയും പ്രശ്നം ഉണ്ടാവാൻ കാര്യം.
ഓ, ഇപ്പൊ ഞാനായ കുറ്റക്കാരി?
ഞാൻ നിന്നെ കുറ്റം പറഞ്ഞൊന്നുമില്ല. എല്ലാ ആണുങ്ങളെയും കൂട്ട് ഒരു അച്ഛനാവണമെന്നും ഒരു കുട്ടി വേണമെന്നൊക്കെ എനിക്കുമുണ്ട്. അങ്ങനെ ഇല്ല എന്ന് നീ വിചാരിക്കണ്ട.
അല്ല, രണ്ടു വർഷം മുമ്പ് ഈ ആഗ്രഹമൊന്നും ഇല്ലായിരുന്നോ? നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് തീരുമാനം എടുത്തിട്ടല്ലേ നമ്മൾ പോയി അബോർട്ട് ചെയ്തേ?
ഒരുമിച്ചിട്ട് തീരുമാനമൊന്നും പറയണ്ട. നിനക്ക് വേണ്ടാന്ന് പറഞ്ഞു, ഞാൻ നിന്റെ കൂടെ നിന്നു, അത്രയേ ഉള്ളൂ. അതിൻ്റെ ഇപ്പൊ കിടന്ന് അനുഭവിക്കുന്നത്
എന്തനുഭവിക്കുന്നാ?
നിനക്ക് നന്നായിട്ടറിയാം. നമ്മൾ അബോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് കുട്ടികളുണ്ടാവാത്തത്. നീ കൂടുതൽ വർത്താനൊന്നും പറയാൻ വേണ്ട കേട്ടല്ലോ.
ഓ, ഇപ്പൊ എന്റെ മാത്രമാണോ പ്രശ്നം? നിങ്ങളോട് ഞാൻ നൂറ് വട്ടം പറഞ്ഞില്ലേ ഒരു ഹോസ്പിറ്റലിൽ പോയി കാണിക്കാൻ? നിങ്ങളത് കേട്ടോ? അതെങ്ങനെയാ ഹോസ്പിറ്റലിൽ പോകുന്നൊക്കെ ഭയങ്കര നാണക്കേടാണല്ലോ.
അതേടി നാണക്കേടാ. കുട്ടികളുണ്ടാവുന്നില്ലെന്നും പറഞ്ഞ ഞാൻ ഇനി കണ്ണി കണ്ട ഹോസ്പിറ്റലിൽ മൊത്തം കയറി ഇറങ്ങി നടക്കാടി.
നടക്കണം, നടക്കണ്ടി വന്നാൽ നടക്കുക തന്നെ ചെയ്യണം. കുറച്ചേരം മുന്നേ പറഞ്ഞല്ലോ അച്ഛനാവാൻ ഭയങ്കര ആഗ്രഹമാണ്, അതുപോലെ ഒരു അമ്മയാവാൻ എനിക്കുണ്ട് ആഗ്രഹം. പക്ഷേ ഞാനെന്ത് ചെയ്യാനാ?
ശരി, ഹോസ്പിറ്റലിൽ പോവാം. അതോടെ എൻ്റെ സൂക്കേട് തീരുമല്ലോ.
ആ പോവാ.
ആ, ടോണി എന്ത് ചെയ്യുന്നു?
ആ, ഞാൻ ഡിസൈനറാണ്.
ഓക്കെ. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര നാളായി?
രണ്ടു വർഷം.
ഉം. അത്രയല്ലേ ഉള്ളൂ.
ആ, അതായത് ഞങ്ങളെ കല്യാണം കഴിഞ്ഞൊരു നാല് മാസം കഴിഞ്ഞപ്പോൾ വൈഫ് പ്രഗ്നൻ്റ് ആയിരുന്നു.
ഉം.
പക്ഷെ ആ സമയം ഞങ്ങൾക്ക്
ഉം. ഈ അബോർഷൻ കഴിഞ്ഞവർക്ക് പിന്നീട് കുട്ടികളുണ്ടാകുന്ന കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ അതല്ല പ്രശ്നം. ടോണി സിഗരറ്റ് വലിക്കാറുണ്ടോ?
ഡെയിലി എത്ര വെച്ച് വലിക്കും?
പതിനെട്ട്.
പതിനെട്ട് സിഗരറ്റോ? ഇവിടെ ഇപ്പോൾ കുട്ടികളുണ്ടാകാത്തതിൻ്റെ പ്രധാന പ്രശ്നം അബോർഷനല്ല, തൻ്റെ ഈ ലൈഫ് സ്റ്റൈലും സിഗരറ്റ് വലിയാണ്. ഇവിടെ ഇപ്പോൾ റിസൾട്ടിൽ കാണിക്കുന്നത് തനിക്കാണ് പ്രശ്നം എന്നാണ്. ഫസ്റ്റ് ഓഫ് ഓൾ താനിതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യണം. അത് കഴിഞ്ഞ് നമുക്ക് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ആലോചിക്കാം.